എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് 1201-ാം ആണ്ട് തുലാമാസം 3-ാം തീയതി 20/10/2025 തിങ്കളാഴ്ച. തിങ്കളാഴ്ച ഇന്ന് ചന്ദ്രൻ്റെ പ്രാതിനിധ്യമുള്ള ഒരു ദിവസമാണ്. ചന്ദ്രഹോരയിൽ ദിവസം തുടങ്ങുന്നു. ചന്ദ്രഹോര എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. തിങ്കളാഴ്ച എല്ലാവർക്കും ഒരു നല്ല ദിവസമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തിങ്കളാഴ്ച ശിവന് പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ശിവക്ഷേത്ര ദർശനം, അതേപോലെ ഗണപതിക്ക് വഴിപാടുകൾ നടത്തൽ, ഇതൊക്കെ വളരെ നല്ല ഫലങ്ങൾ തരുന്ന വഴിപാടുകളാണ്. എല്ലാവരും അവരവരുടെ മതാചാരമനുസരിച്ച് പ്രാർത്ഥിക്കുക. ആദ്യമായി മേടക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക, കാൽ. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. ശുഭകാര്യങ്ങൾ ചെയ്യുവാനും നല്ല മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്ത് ഫലപ്രദമാക്കുവാനും പുതിയ പാർട്ട്ണറെ സ്വന്തം ബിസിനസ്സിലേക്കോ തൊഴിലിലേക്കോ ഒക്കെ കൊണ്ടുവരാനും തൊഴിലാളികളെ ആഡ് ചെയ്യാനുമൊക്കെ പറ്റുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ദൂരയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കും. ദൂരദേശത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലതാണ്. വിദേശത്ത് പോകുന്നവർക്കും നല്ല ദിവസമായിരിക്കും ഇന്ന്. പുതിയ പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നല്ല ഒരു ദിവസമായിരിക്കും. പുതിയൊരു നാളേക്ക് വേണ്ടിയിട്ടുള്ള തുടക്കം കുറിക്കാൻ നല്ല ഒരു ദിവസമാണ് ഇന്ന്. കുറേ നാളുകളായി തടസ്സപ്പെട്ട് കിടക്കുന്ന സാമ്പത്തികമായ ഇടപാടുകൾക്കൊക്കെ ഒരു തീരുമാനമുണ്ടാകുന്ന ഒരു ദിവസമാണ് ഇന്ന്. മാതാപിതാക്കളുടെയോ മുതിർന്നവരുടെയോ ഒക്കെ മനക്ലേശം കൊണ്ട് ചില തടസ്സങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിനാൽ മാതാപിതാക്കളെയോ മുതിർന്നവരെയൊക്കെ വേദനിപ്പിക്കാതെ മുൻപോട്ട് പോകേണ്ടതാണ്. പങ്കാളിയുടെ സമാധാനവും സന്തോഷവും കണ്ട് ആഹ്ലാദിക്കാനുള്ളൊരു ദിവസമാണിന്ന്. സന്താനങ്ങൾക്ക് വളരെ അഭിവൃദ്ധിയുള്ള ഒരു ദിവസമായിരിക്കുമിന്ന്. എന്നാൽ ഭരണി നക്ഷത്രക്കാർക്ക് വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ഉള്ള ഒരു സാധ്യത കാണുന്നു. അതിലൂടെ വലിയ കലഹത്തിലേക്ക് അത് ചെന്നെത്താൻ സാധ്യതയുണ്ട്. വാക്കുകൾ നിയന്ത്രിക്കുക. വാക്കുകൾ വളരെ അപകടകാരികളാണ്. വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകേണ്ടതാണ്. അവർക്ക് സ്ഥിരമായി ഉള്ള ക്രോണിക് ഡിസീസസൊക്കെ ഇന്ന് വർദ്ധിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. ശാരീരിക ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അതൊഴിച്ചാൽ മൊത്തത്തിൽ മേടക്കൂറുകാർക്ക് വളരെ നല്ലൊരു ദിവസമായിരിക്കും. എല്ലാ മേഖലയിലുള്ളവർക്കും ഇന്നത്തെ ദിവസം ഇപ്രകാരം അനുകൂലമായി തന്നെ കാണുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. അതേപോലെ കലാ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നവർക്ക്, മാധ്യമപ്രവർത്തകർക്ക്, എഴുത്തുകാർക്ക് ഒക്കെ ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായ ദിവസമായി കാണുന്നു. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. എങ്കിലും ഉച്ചയ്ക്ക് ശേഷം ചില അപ്രതീക്ഷിതമായ നിർഭാഗ്യങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. ആഭരണങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളോ ഒക്കെ നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി അവയെല്ലാം കൈകാര്യം ചെയ്യുക. ഉച്ചയ്ക്ക് ശേഷം ആശ്വാസകരമായ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ബിസിനസ്സുകാർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായിരിക്കും. അതേപോലെ സഹോദരങ്ങളുടെയോ അല്ലെങ്കിൽ ബന്ധത്തിൽപ്പെട്ട ഏറ്റവും അടുപ്പമുള്ളവരുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ വിവാഹം തീരുമാനിക്കുന്നതിൽ വളരെയധികം ആനന്ദം വന്നു ചേരുന്നതാണ്. നല്ല മംഗളകാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനുമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. ഇന്ന് വിവാഹത്തിന് പറ്റിയ ഒരു ദിവസമാണ്. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്കും ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ ദിവസമായിരിക്കും. എന്നാൽ കേസ്, നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ ഇന്ന് പ്രതികൂലമായ ദിവസമാണ്. കലാസാങ്കേതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമായിരിക്കും. സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ അഭിനയ മേഖലയിൽ ഒക്കെ ഉള്ളവർക്കും ഇന്ന് അനുകൂലമായൊരു ദിവസമായിരിക്കും. സാമ്പത്തിക സഹായം ലഭിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതമുക്കാലൻ. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ആശ്വാസകരമായൊരു ദിവസമാണെങ്കിലും വൈകുന്നേരത്തോടുകൂടി ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങൾ അധികരിക്കുവാനും ശരീരവേദന വർദ്ധിക്കുവാനുമൊക്കെ സാധ്യതയുണ്ട്. മുട്ടിനും നടുവിനുമൊക്കെ വേദനയും പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർക്ക് അത് വർദ്ധിക്കുവാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് പകൽ അനാവശ്യമായ എഫർട്ടെടുത്ത് അല്ലെങ്കിൽ ശാരീരിക അധ്വാനമെടുത്ത് പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സന്താനങ്ങളെ കൊണ്ട് വളരെ ആശ്വാസകരമായ ദിവസമായിരിക്കും. സന്താനങ്ങളുടെ അഭിവൃദ്ധിയിൽ ആഘോഷിക്കാനോ ആഹ്ലാദിക്കാനോ ഒക്കെ പറ്റുന്ന ഒരു ദിവസമായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ദൂരയാത്രയ്ക്ക് സാധ്യത കാണുന്നു. അതേപോലെ പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കാനായിട്ട് സാധ്യത കാണുന്നു. കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും അതേപോലെ കൂടെ സഹകരിക്കുന്ന വ്യക്തികൾക്കും ഭൃത്യജനങ്ങൾക്കും ഒക്കെ വളരെ അനുകൂലമായൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് സമാധാനമുള്ളൊരു ദിവസമായിരിക്കും. എന്നാൽ ചില കലഹങ്ങൾ വീട്ടിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മസംയമനം പാലിക്കുക. കലഹങ്ങളെല്ലാം ഒഴിവാക്കാനിത് ഉതകുന്നതാണ്. മദ്യത്തോട് ആസക്തിയുള്ളവർ തീർച്ചയായും ആ സ്വഭാവം എന്നേക്കുമായി ക്രമേണ ഉപേക്ഷിക്കേണ്ടതാണ്. ഇന്ന് മദ്യപാനം മൂലം ചില പ്രശ്നങ്ങൾ വന്നു ചേരാനും കേസ് വഴക്കൊക്കെ വന്നു ചേരാനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. ആത്മവിശ്വാസവും നമ്മളോടുള്ള സ്നേഹവും ആണ് നമ്മളെ വളർത്തുന്നത്. അതുകൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിക്കുക, നന്മ വരട്ടെ. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതംകാല്, പൂയം, ആയില്യം. ഈ കൂറുകാർക്ക് ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ശാന്തമായി കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്ന ദിവസമായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതേപോലെ വിദ്യാർത്ഥികൾക്കുമൊക്കെ ഇന്ന് വളരെ സന്തോഷകരമായ ദിവസമായിരിക്കും. അംഗീകാരങ്ങളും അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളും പരീക്ഷയിൽ വിജയവുമൊക്കെ വരുന്ന ഒരു ദിവസമാണ്. ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായൊരു ദിവസമായിരിക്കും. മാതാപിതാക്കൾക്ക് ചില മാനസിക പ്രശ്നങ്ങളോ ശാരീരിക പ്രശ്നങ്ങളോ ഒക്കെ വരുന്നത് മൂലം കുറച്ച് മനക്ലേശമുണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് അനുകൂലമായൊരു ദിവസമായിരിക്കും. അതേപോലെ പൊതുകാര്യങ്ങളിൽ ഏർപ്പെട്ട് എല്ലാവരെയും സഹായിക്കുന്ന നിസ്വാർത്ഥരായ ആളുകൾക്കും ഇന്ന് വളരെ നല്ല ദിവസമായിരിക്കും. മാധ്യമപ്രവർത്തകർക്കും അതേപോലെയുള്ള പത്രം അങ്ങനെയുള്ള എഴുത്തുകാർക്ക്, പത്രം എന്ന് പറഞ്ഞാൽ മുദ്രപത്രം, ആധാരമെഴുത്ത് അങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും എഴുത്തുകാർക്കുമൊക്കെ വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. IT ഫീൽഡിലുള്ളവർക്കും ഇന്ന് അനുകൂലമായൊരു ദിവസമായി കാണുന്നു. എന്നാൽ ജോലിഭാരം കൂടുതലായി തോന്നാം. കലാസാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇന്ന് അനുകൂലമായ ദിവസമാണ്. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം, കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം താരതമ്യേന മെച്ചപ്പെട്ട ദിവസമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകുന്ന ദിവസമാണ്. എന്നാൽ ബാധ്യത വളരെയധികം കൂടുന്ന ഒരു ദിവസവുമായിരിക്കും. അപ്രതീക്ഷിതമായ ചില ധനവിനിമയം മനസ്സിന് പ്രയാസമുണ്ടാക്കുന്നതാണ്. താൽക്കാലികമായി ഉണ്ടാകുന്ന മനപ്രയാസമാണ്. ഉച്ചയ്ക്ക് ശേഷം അത് പരിഹരിക്കപ്പെടാവുന്നതാണ്. ലോഹവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ സിനിമ ഫീൽഡിലുള്ള ആളുകൾക്ക് ഏത് തരത്തിലുള്ളതായാലും വസ്ത്ര അലങ്കാരം അല്ലെങ്കിൽ ക്യാമറ ഇങ്ങനെയൊക്കെയുള്ള ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇന്ന് അനുകൂലമായ ദിവസമായിരിക്കും. ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടെങ്കിലും വൈകുന്നേരത്തോടു കൂടി ശമനമുണ്ടാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതികൂലമായ ദിവസമായിരിക്കുമെന്ന്. അതേപോലെ മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രതികൂലമായ ദിവസമായിരിക്കും. അതുപോലെ ദൂരയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. നമ്മൾ നമ്മളെ സഹായിച്ചിട്ടുള്ള ആളുകളെയെല്ലാം അനുസ്മരിക്കുക, അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുക. ഇതൊക്കെ വളരെ അനിവാര്യമായ കാര്യമാണ്. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പുതിയ തലമുറയ്ക്ക് മനസ്സിലാവില്ല. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ആത്മാവിന് ഒരു പവറുണ്ട്. നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചാൽ നമുക്ക് അതിൻ്റെ പ്രതികരണം ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാനാണ് പൊതുവെ ജനറേഷൻ ഗ്യാപ്പിൽ മുതിർന്നവരോടൊക്കെ നമ്മൾ സാധാരണ കലഹിക്കുക പതിവാണ്. അപ്പോൾ അങ്ങനെ കലഹിക്കുമ്പോൾ അവരിൽ നിന്ന് ഗുരുത്വക്കേട് എന്ന് പറയുന്ന അനുഭവം ഉണ്ടാകും. അതുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമായതുകൊണ്ട് മുതിർന്നവരെ ബഹുമാനിക്കുക. കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമായി മുമ്പോട്ട് പോകട്ടെ. ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രമുക്കാല്, അത്തം, ചിത്തിരാര. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. എല്ലാ കാര്യങ്ങളും വളരെ അനുകൂലമായി ഉച്ചവരെ അനുഭവപ്പെടുമെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ചില അനിഷ്ട സംഭവങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. വീഴ്ച, ഒടിവ്, ചതവ്, മുറിവ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നട്ടെല്ലിന് ക്ഷതമേൽക്കുന്ന രീതിയിലുള്ള വീഴ്ചകൾക്കൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ബൈക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർ, സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഇന്ന് മുകളിൽ കയറി കാർഷിക ഫലങ്ങളൊക്കെ എടുക്കാൻ ജോലി ചെയ്യുന്നവരൊക്കെ അത് ഒഴിവാക്കേണ്ട ആവശ്യമാണ്. തട്ടിൽ കയറി നിന്ന് പണിയെടുക്കുന്നവർക്കും ഇന്നത്തെ ദിവസം അനുകൂലമല്ല. കായികമായ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇന്ന് ചില അപകടങ്ങൾക്ക് സൂചന കാണുന്നു. എന്നാൽ അത് ഈശ്വര പ്രാർത്ഥനയിലൂടെയും ആത്മവിശ്വാസത്തിലൂടെയും കരുതലോടുകൂടിയും മുമ്പോട്ട് പോയാൽ ആപത്തുകളൊന്നും കാണുന്നില്ല. വീട്ടമ്മമാർക്ക് ചില പൊള്ളലേൽക്കാനും ചെറിയ രീതിയിലുള്ള പൊള്ളലേൽക്കാനും മനസ്സമാധാനം പോകാനും ഒക്കെ സാധ്യതയുണ്ട്. വിവാഹം കഴിച്ചു പോയ മക്കളെക്കുറിച്ച് വളരെ ഉത്കണ്ഠ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും. വലിയ പരീക്ഷണങ്ങളിലേക്ക് മക്കൾ കടക്കുന്നു എന്നുള്ള ഭയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ തന്ത്രപൂർവം നയപരമായി ഇടപെടുക. വഴക്ക് ഒന്നിനും പരിഹാരമല്ല. എല്ലാവരോടും ശാന്തമായി സംസാരിക്കുകയും ശാന്തമായി ഇടപെടുകയും ചെയ്താൽ തിരിച്ചും ആ ശാന്തത നമുക്ക് ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് ഇന്ന് പൊതുവെ നല്ല ദിവസമായിരിക്കും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇന്ന് അനുകൂലമായ ദിവസമാണ്.
സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായ ദിവസമായിരിക്കും. അതേപോലെ തന്നെ IT ഫീൽഡിലുള്ളവർക്കും ഇന്ന് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരാര, ചോതി, വിശാഖ മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ഗുണദോഷ സമ്മിശ്രമാണ്, എങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. വിവാഹാദി കാര്യങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടുന്നതായി കാണുന്നു. കമിതാക്കൾക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരുന്ന ദിവസമാണ്. അതേപോലെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുന്ന ദിവസമാണ്. ചില പുതിയ ബന്ധങ്ങൾ നമ്മൾക്ക് വന്നു ചേരാനും പുതിയ പരിചയങ്ങളുണ്ടാകാനും അതുമൂലം ഗുണമുണ്ടാകാനുമൊക്കെ നല്ലൊരു ദിവസമാണ്. ഇന്ന് തുടങ്ങുന്ന ബന്ധങ്ങളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ സന്തോഷകരമായി പര്യവസാനിക്കുന്നതാണ്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അത്ര നല്ല അനുകൂലമായൊരു ദിവസമായിരിക്കില്ല. ശാന്തമായി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ആശ്വാസകരമായൊരു ദിവസമായിരിക്കുമെന്ന്, ചെറിയതായാലും വലിയതായാലും ഏത് ബിസിനസ് ചെയ്യുന്നവർക്കും ഇന്ന് അനുകൂലമായൊരു ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം തൃക്കേട്ട. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം താരതമ്യേന മെച്ചപ്പെട്ട ദിവസമായിരിക്കും. എങ്കിലും ഉച്ചയ്ക്ക് ശേഷം ചില മാനസിക സംഘർഷങ്ങൾക്ക് വഴിതെളിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാകുന്ന രീതിയിലുള്ള വീഴ്ചകൾ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും പ്രതികൂലമായൊരു ദിവസമായിരിക്കുമിന്ന്. അതേപോലെ ദൂരയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങളുണ്ടാകുന്ന ദിവസമായിരിക്കുമിന്ന്. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഇത് ബാധിക്കുന്നതാണ്. അതേപോലെ യാത്രയിൽ ചില തടസ്സങ്ങളും അപകടങ്ങളുമൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോടും പ്രാർത്ഥനയോടുകൂടിയും മുൻപോട്ട് പോകുക. നല്ല സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതേപോലെ സഹോദരങ്ങളുമായി കലഹമുണ്ടാകാൻ സാധ്യത കാണുന്നു. അതെല്ലാം ആ സാഹചര്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കുക. കലഹം ഒന്നിനും നല്ലതല്ല. നമ്മുടെയും അവരുടെയും മനസ്സമാധാനം പോകും. ഇമോഷണൽ ഹർട്ട് അല്ലെങ്കിൽ മാനസികമായി ഏൽപ്പിക്കുന്ന പരിക്കാണ് ഏറ്റവും വലിയ പാപം. അതുകൊണ്ട് നമ്മൾ എല്ലാവരെയും നല്ല സന്തോഷത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, സഹകരണത്തോടു കൂടി കാണാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ മേഖലയിൽപ്പെട്ടവർക്കും ബാധകമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായി കാണുന്നു. വളരെയധികം കെട്ടിക്കിടക്കുന്ന മലഞ്ചരക്കുകളൊക്കെ ഉള്ളവർക്ക് അത് വിറ്റഴിയാനുള്ള ഒരു വിപണി ഇന്ന് ലഭിക്കുന്നതാണ്. വിലക്കയറ്റവും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും ഇന്ന് ആ വിപണിയിൽ ജോലി ചെയ്യുന്നവർക്ക് ലാഭം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മൂലം പൂരാടം ഉത്രാടം കാല് ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്. എന്നാൽ ശാരീരികമായ ചില ക്ലേശങ്ങൾ അവരെ അലട്ടുവാനായിട്ട് സാധ്യതയുണ്ട്. ഇന്ന് ധാരാളം ഭക്ഷണം വീട്ടിലുണ്ടെങ്കിലും നമുക്ക് കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. ഒരുപക്ഷെ നമ്മൾ ഭക്ഷണം കല്യാണത്തിനായിരിക്കും പോയത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷന് പോയാൽ തന്നെ നമുക്ക് തൃപ്തിയായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു യോഗം ഉണ്ടാകാത്തൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ വയറിന് ഉദര സംബന്ധമായ ചില അസുഖങ്ങൾ മൂലവും ഭക്ഷണം ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നേക്കാം. ഇന്ന് തിങ്കളാഴ്ച വ്രതം എടുക്കുന്ന ആളുകൾക്ക് അനുകൂലമായൊരു ദിവസമാണ്. ഇന്ന് വിഷരശ്മികൾ അല്ലെങ്കിൽ വിഷദ്രേക്കാണം എന്ന് പറയുന്ന ഒരു സമയം ഭക്ഷണ സമയത്ത് വന്ന് ചേരുന്നത് കൊണ്ട് ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണമൊക്കെ നമുക്ക് വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുന്നതായി കാണുന്നു. ദീർഘയാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു സമയമാണ്. സ്ഥലം മാറ്റം, വീട് മാറ്റം, അല്ലെങ്കിൽ വാടക വീട് ഒഴികൽ ഇങ്ങനെയുള്ള പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായൊരു സമയമായിരിക്കും. അതുപോലെ ഇത്രയും നാളും താമസിച്ച വീട്ടിൽ നിന്ന് മാറി താമസിക്കുമ്പോൾ കുറച്ച് ആശ്വാസം ലഭിക്കുന്നതാണ്. പിന്നെ ചില നല്ല ആൾക്കാരുമായിട്ടുള്ള സഹകരണത്തിന് സാധ്യതയുള്ള ദിവസമാണ്. വിദേശികളുമായി ഇടപെട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാകാനുള്ള ഒരു ദിവസവുമാണ്. സന്താനങ്ങളുടെ അഭിവൃദ്ധി കണ്ട് മനസ്സിന് സന്തോഷമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം നല്ല ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നു. ക്ഷേത്ര ദർശനത്തിനും അതേപോലെ ഇഷ്ടജനങ്ങളെ സന്ദർശിക്കുന്നതിനുമൊക്കെ സാധ്യത കാണുന്നു. ഗുരുക്കന്മാരെ കാണാനും അവരുടെ അനുഗ്രഹം ലഭിക്കാനുമൊക്കെ സാധ്യത കാണുന്നു. പ്രായമായി കിടക്കുന്ന, രോഗികളായി കിടക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. ശാരീരികമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക്, സ്ഥിരമായി അനുഭവിക്കുന്നവർക്ക് ചില ആശ്വാസകരമായ ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ കണ്ടെത്താനായിട്ട് സാധ്യതയുണ്ട്. ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വിഷമകരമായ കുറച്ച് അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, രാഷ്ട്രീയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുപ്രവർത്തനങ്ങളെല്ലാം തന്നെ അതിൽപ്പെടുന്നു. രാഷ്ട്രത്തിൻ്റെ കാര്യങ്ങൾ, അതായത് പട്ടാളം, മിലിറ്ററി, അതെല്ലാം ഇതിൽപ്പെടുന്നു. ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. കലാ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. സ്വന്തമായി ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഇന്നത്തെ ദിവസം അത്ര നല്ല അനുകൂലമായി കാണുന്നില്ല. ചില കലഹങ്ങളും സഹപ്രവർത്തകരുമായിട്ട് കലഹവും തർക്കവും ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. വൈകുന്നേരത്തോടു കൂടി എല്ലാം പരിഹരിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാല്. ഈ കൂറിൽ വരുന്ന ആളുകൾക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. എന്നാൽ ചില മാനസിക സംഘർഷങ്ങൾ വീട്ടിലുള്ളവരുടെ അല്ലെ ഗൃഹത്തിലുള്ളവരുടെ സുഹൃത്തുക്കളുടെയൊക്കെ ശാരീരിക ക്ലേശം കൊണ്ട് അല്ലെ അടുത്ത സുഹൃത്തുക്കൾക്കുണ്ടാകുന്ന അപകടം മൂലം ആശുപത്രിയിൽ സന്ദർശിക്കാനും അവരെ സഹായിക്കാനും പരിചരിക്കാനുമൊക്കെ ഉള്ള ഒരു സാഹചര്യം വന്നു ചേരാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ വേർപാട് വളരെയധികം കനത്ത മാനസിക ക്ലേശങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഇന്ന്. ചില അശുഭകരമായ വാർത്തകൾ കേൾക്കാനിടയുള്ള ഒരു ദിവസമായിരിക്കും. എന്നാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ദിവസമായിരിക്കുകയില്ല. അതേപോലെ കുടുംബത്തിൽ ശാന്തതയും സമാധാനവും ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. തൊഴിൽ സ്ഥാനത്തും അംഗീകാരങ്ങളും ആശംസകളുമൊക്കെ ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ആശീർവാദങ്ങളൊക്കെ ലഭിക്കുന്ന ദിവസമായിരിക്കും ഇന്ന്. ദീർഘനാളുകളായി ആഗ്രഹിച്ചിരുന്ന ചില പഠനം ആരംഭിക്കുവാൻ ഇന്ന് സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് അത്തരത്തിൽ അനുകൂലമായ അഡ്മിഷനെല്ലാം ലഭിക്കാനൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും. എല്ലാ പൊതുപ്രവർത്തകർക്കും അതേപോലെ മാധ്യമപ്രവർത്തകർക്കും ഇന്ന് അനുകൂലമായൊരു ദിവസമായിരിക്കും. എന്നാൽ എഴുത്തുകാർക്ക്, എഴുത്തുവേലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ അത്ര ഗുണകരമായൊരു ദിവസമായിരിക്കുകയില്ല. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരിട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതായി കാണുന്നു. സമ്പാദ്യം ഉള്ളത് ഓർത്ത് സമാധാനിക്കാനും അഭിമാനിക്കാനും സാധ്യത കാണുന്നു. പങ്കാളിയുടെ ഉയർച്ച അല്ലെങ്കിൽ പങ്കാളിക്ക് തൊഴിൽ ലഭിക്കുന്നത് മൂലം അല്ലെങ്കിൽ തൊഴിൽ സ്ഥിരപ്പെടുന്നത് മൂലം വളരെ ആഹ്ലാദവും സന്തോഷവുമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളിൽ ചിലരുമായി ചില കലഹത്തിന് സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ചില മനപ്രയാസങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾക്ക് ചെറിയ റിപ്പയർ വരാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ ചില ധനനഷ്ടത്തിന് സാധ്യത കാണുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശ പഠനത്തിനൊരുങ്ങുന്നവർക്കും അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ സഞ്ചാരപ്രിയർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കുമെന്ന്. സ്പോർട്സ് കൈകാര്യം ചെയ്യുന്നവർക്ക്, കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലിന് ക്ഷതമേൽക്കാനായിട്ട് സാധ്യത കാണുന്നു. വളരെ ശ്രദ്ധിക്കുക. കൂടെ നിന്ന് ജോലി ചെയ്യുന്നവർക്ക് സഹായഹസ്തങ്ങൾ കൊടുക്കേണ്ടി വരും. അതെല്ലാം നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. സഹായം അർഹിക്കുന്നവർക്ക് കൊടുക്കുക. അർഹതയില്ലാത്തവരുടെ കാര്യം വീണ്ടും ഒന്നുകൂടി ആലോചിക്കുക.
കൂടാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് അവരെ സഹായിക്കുന്നതിലൂടെ നമുക്ക് കുറച്ച് സമയനഷ്ടവും അതേപോലെ തിരിച്ച് അവരിൽ നിന്ന് ഒരു നെഗറ്റീവ് അപ്രോച്ചുമൊക്കെ ഉണ്ടായിട്ട് മനസ്സ് കലങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഉദാഹരണത്തിന് വാഹനം പഠിപ്പിക്കുക, വാഹനത്തിൽ ട്രെയിനിങ് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നത് ഇന്ന് നിർത്തിവയ്ക്കുന്നത് നന്നായിരിക്കും. സന്താനങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസമാണ് ഇന്ന്. സന്താനങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നുന്ന ദിവസമാണ്. സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം നേട്ടങ്ങളുണ്ടാകും എന്നുള്ള പ്രതീക്ഷ വർദ്ധിക്കുന്ന ദിവസമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടാകുമെങ്കിലും അതിൽ രാത്രിയോടുകൂടി അല്ലെ വൈകുന്നേരത്തോടുകൂടി അതിനൊക്കെ ഒരു സമാധാനം വന്നു ചേരുന്നതാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവരെയും പരമാത്മാവ് കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.